ഇത് തന്നെയല്ലേ നിങ്ങൾ തിരിച്ചും മറിച്ചും കഴിഞ്ഞ് മൂന്ന് മാസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അതെ അതെ അതെ, മൂന്ന് മാസമായിട്ട് ഒരേ കാര്യം തന്നെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചെയ്തിരിക്കുന്നതും ഒരേ കാര്യം തന്നെയാണല്ലോ. പലയിടത്തായിട്ട് പല പെമ്പിള്ളേർക്ക് ഗർഭം ഉണ്ടാക്കുക, ഉണ്ടായിടത്തൊക്കെ ഗർഭചിത്രം ചെയ്യുമെന്ന് നിർബന്ധിക്കുക. അല്ലാതെ പുതിയ കാര്യമൊന്നും ചെയ്തിട്ടില്ലല്ലോ പുതുതായിട്ട് വാർത്ത ഉണ്ടാവാൻ. പിന്നെ താങ്കൾ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ശരിയാണ്. ഒറ്റ ചോദ്യമേ മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കും ഉള്ളൂ. ഈ വോയിസ് ക്ലിപ്പുകളിലൂടെ പുറത്തു വരുന്ന ശബ്ദം താങ്കളുടേതല്ല എന്ന് പറയാനുള്ള ധൈര്യം താങ്കൾക്കുണ്ടോ? ഇപ്പൊ പല ആൾക്കാരും വീഡിയോ ഓഡിയോ ഒക്കെ വരുമ്പോ എ I ആണ്, നിർമ്മിച്ചതാണ് എന്നൊക്കെ പറയാറുണ്ട്. ഈ മൂന്ന് മാസമായിട്ടും ഈ സംസാരിച്ചത് ഞാനല്ല, ഇതെന്റെ ശബ്ദമല്ല, എനിക്ക് ഈ കുട്ടിയെ അറിയില്ല, ഇങ്ങനൊരു സംഭവം എന്നെ പെടുത്താൻ വേണ്ടി ചെയ്യുന്നതാണ്, ഇത്രയും കാര്യങ്ങൾ ധൈര്യത്തോടെ നട്ടല്ലോടെ പറയാനായിട്ട് കഴിയുമോ എന്നാണ് ചോദ്യം. ആ സംസാരിച്ചത് താങ്കളാണെങ്കിൽ കൂടുതൽ തെളിവിന്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. നിയമപരം പോകും, നിയമപരമായിട്ട് പോകുമെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, പോയേ പറ്റൂ. പക്ഷെ പറയണം, ഈ ആൾക്കാരൊക്കെ പറയുന്ന പോലെ താങ്കൾ നിരപരാധിയാണെങ്കിൽ, ഒരു വലിയൊരു നേതാവായി വരേണ്ട ഒരു വ്യക്തിനെ അങ്ങ് നശിപ്പിക്കാൻ വേണ്ടി ആൾക്കാർ കരുതി കൂട്ടി ചെയ്യുന്നതാണെങ്കിൽ പറ, ഈ വോയിസ് താങ്കളുടേതല്ലേ? അത് പറയാനുള്ള ചങ്കൂറ്റമെങ്കിലും കാണിക്കും. അതുപോലും ഇല്ലാത്ത ഇവനെയൊക്കെ താങ്ങി നടക്കുന്നവരെ എന്താ പറയേണ്ടത്?